ഇനി ഇഷ്ടമുള്ളത് വാങ്ങാം, ഇഷ്ടം പോലെ. പ്രമുഖ കമ്പനികളുടെ mixie, gas stove, pressure cooker, steel, aluminium പാത്രങ്ങൾ, പ്ലാസ്റ്റിക് ഐറ്റംസ്, BLDC ഫാനുകൾ എന്നിവയുടെ വിപുലമായ ശേഖരം. SK Trading Home Appliances, fire സ്റ്റേഷന് സമീപം, കുന്നംകുളം road, Ottupara. Contact 9744112205.
തൃശൂർ മെഡിക്കൽ കോളേജ് ഓഫീസ് compound പൂന്തോട്ട നിർമ്മാണത്തിന്റെ ഭാഗമായി മെഡിക്കൽ കോളേജ് യൂണിവേഴ്സിറ്റി ലയൺസ് club ചെടികൾ നട്ട് മനോഹരമാക്കി. മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ അശോകൻ ചെടികൾ വെച്ച് പൂന്തോട്ട നിർമ്മാണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ലയൺ എ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ജയകുമാർ, ലയൺ രാജശ്രീ സുഗുണൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. സുധി പന്തക്കൽ, പി സി സന്തോഷ്, ഗിരീഷ് ഇയാനിക്കാട്ടിൽ, രഞ്ജിത്ത് കളരിക്കൽ, വിജയകുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. മുണ്ടത്തിക്കോട് സ്നേഹക്കൂടാരം അക്കാദമി ബ്ലോക്കിന് മുൻവശവും ചെടികൾ വെച്ച് മോടി പിടിപ്പിച്ചു. കെ പി കൃഷ്ണകുമാർ, രാമൻകുട്ടി കുന്നത്ത്, വിനീത്, സായൂജ്, ധന്യ, പ്രീജ, ഷിബിൻ, ആദർശ്, ആദി, ശ്രാവണി, നൈനിക, കിരൺ, പാർത്ഥിവ് എന്നിവർ നേതൃത്വം നൽകി. VCV news, Mundathikode.
You are watching VCV News.